നമസ്കാരം. ഇത്രയും നാൾ നവകേരള സദസ്സിന്റെ പേരിൽ പ്രശ്നപരിഹാരമില്ല എന്ന വാർത്ത മാത്രമായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രശ്നപരിഹാരമില്ല എന്നതിനപ്പുറത്തേക്ക് നവകേരള സദസ്സിൽ പരാതി നൽകുന്നവർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. എറണാകുളത്താണ് ഇത് സംബന്ധിച്ച ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സ് എറണാകുളത്തെത്തിയപ്പോൾ അവിടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥർ പരാതിയുമായി മുഖ്യമന്ത്രിക്ക് അരികിലെത്തി. കൊച്ചിയിലെ ഭവന നിർമ്മാണ ബോർഡിലെ പതിമൂന്ന് ജീവനക്കാരാണ് പരാതിയുമായി മുഖ്യമന്ത്രിക്ക് അരികിലെത്തിയത്. തങ്ങളുടെ ജോലിക്ക് കൂലി വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു പരാതി. എന്നാൽ പരാതി സർക്കാർ പരിഗണിക്കാതെ ചവറ്റുകുട്ടയിലെറിയുമെന്നാണ് ഇക്കൂട്ടർ പ്രതീക്ഷിച്ചത്. എങ്കിലും ആ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പരാതി പരിഗണിച്ചു. എന്നിട്ട് സർക്കാരിനോട് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർക്കെതിരെ നടപടിയെടുത്തു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഈ പരാതി നൽകിയവരെ പിരിച്ചുവിടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കൊച്ചിയിലെ ഭവന നിർമ്മാണ ബോർഡിൽ നിലവിൽ മുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇവർ. തങ്ങളുടെ പ്രശ്നം മുഖ്യമന്ത്രിക്ക് മുന്നിൽ തുറന്നു കാട്ടിയാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് അവർ കരുതി. ഈ മുന്നൂറ് രൂപ എന്ന കൂലിയിൽ വർധനവ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്നോണമായിരുന്നു നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇവർ പരാതിയുമായി എത്തിയത്. എന്നാൽ സർക്കാരിനോട് ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്ന അമർഷത്തിൽ അത്യപൂർവമായ നടപടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാകുകയാണ്. പരാതി നൽകിയതിന്റെ അമർഷത്തിൽ ഈ പതിമൂന്ന് തൊഴിലാളികളെയും പ്രതികാരമെന്നോണം ബോർഡ് ആദ്യം ചെയ്തിരിക്കുന്നത് മാസത്തോളം ഒൻപതിനായിരം രൂപ ശമ്പളം നൽകിയിരുന്നത് അത് വെട്ടിക്കുറച്ച് ഏഴായിരം രൂപ മാത്രം ശമ്പളമാക്കി നൽകി. പിന്നാലെ കരാർ പുതുക്കി നൽകാതെ പുതിയ ജീവനക്കാരെ നിയമിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇതിനെതിരെ കനത്ത പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ജീവനക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ പ്രതികാര നടപടിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇടത് തൊഴിലാളി സംഘടനയായ A I T U C ആണ് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ താളം തെറ്റുന്ന സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതൊന്നും കണക്കിലെടുക്കാതെ സംസ്ഥാന സർക്കാർ പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കിക്കൊണ്ട് കേരളം മൊത്തം ചുറ്റിക്കറങ്ങാനുള്ള പരിപാടി മാത്രമായാണ് നവകേരള സദസ്സിനെ കണ്ടിരിക്കുന്നത് എന്ന് ഈ ഒരു വാർത്ത കൂടെ പുറത്തു വരുമ്പോൾ കൂടുതൽ വ്യക്തമാകുകയാണ്. കാരണം ജനങ്ങളുടെ പൾസ് അറിയാൻ എന്ന വ്യാജേനെ സംസ്ഥാന സർക്കാർ നടത്തിയ പരിപാടി ഇപ്പോഴുള്ള സാധാരണക്കാരന്റെ ഓരോ ജീവനക്കാരുടെയും പൾസ് ഉള്ള ജീവൻ പോലും നശിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നതാണ് വാസ്തവം. ഒന്ന് വെറുതെ റോഡിലിറങ്ങി നടക്കാൻ പോലും മുന്നൂറ് രൂപയോളം ചിലവാകുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഈ കാലത്ത് മുന്നൂറ് രൂപ മാത്രം ദിവസവേതനം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു നടപടി ലോകത്ത് തന്നെ ഏറ്റവും പരാജയമായ സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത് എന്നതിന്റെയും അടിസ്ഥാനമാണ്.